നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷ വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരുപാട് പേര് പരിഹാരം ചോദിച്ച് എന്റെ അടുത്ത് വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവരെല്ലാവരും ആദ്യം പറയുന്ന ഒരു കാര്യമുണ്ട്: തിരുമേനി, ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും ഒരു ഉയർച്ച കിട്ടുന്നില്ല, ജീവിതത്തിൽ ഒരു സമാധാനവും ഇല്ല, എന്തൊക്കെ ചെയ്തിട്ടും ദുരിതങ്ങൾ വിട്ടൊഴിയാത്ത അവസ്ഥയാണ്, എന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരം പറഞ്ഞു തരണം, കടവും സാമ്പത്തിക ദുരിതവും മാനസിക പ്രയാസവും കുടുംബ പ്രശ്നങ്ങളും ഒക്കെയായിട്ട് കിടന്ന് വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ പറയുന്ന സമയത്ത് പ്രശ്നം വെച്ചൊക്കെ നോക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അവരോട് ചോദിക്കുന്ന കാര്യം അവരുടെ വീടിനെന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യായുസ്സിൽ ഒരു മനുഷ്യൻ തന്റെ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അവർ താമസിക്കുന്ന വീട്ടിലായിരിക്കും. ആ വീട്ടിൽ നിന്ന് തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്കിതിനൊരു പൂർണ്ണമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും ആ വീട്ടിലെ bedroom എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ ജീവിതത്തിൽ അയാൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത്, തനിക്കൊരു അവധി കിട്ടിയാൽ എല്ലാ ദിവസവും രാത്രി വന്നു കഴിഞ്ഞാൽ 7-8 മണിക്കൂർ ഉറങ്ങാൻ, ഒരു അവധി കിട്ടിക്കഴിഞ്ഞാൽ വിശ്രമിക്കാൻ, ഇതൊക്കെ ഉപയോഗിക്കുന്നത് ആ വീടിൻ്റെ ബെഡ്റൂമാണ്. അപ്പോൾ എപ്പോഴും ആ ബെഡ്റൂമിൽ നിന്ന് ചോദിച്ചാണ് തുടങ്ങുന്നത്. കാരണം ആ ബെഡ്റൂമിൽ ദോഷം നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ പിന്നെ എല്ലാം ദോഷങ്ങളായിരിക്കും. നമ്മളൊരു വീട് കെട്ടുന്ന സമയത്ത് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടുന്ന സമയത്ത് അത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ ആ കെട്ടിടത്തിന് മുഴുവൻ ബലക്ഷയം വരുമെന്ന് പറയുന്ന രീതിയിൽ ആ വീടിൻ്റെ ബെഡ്റൂമിൽ നിന്ന് വേണം നമ്മൾ ആദ്യം ചോദിച്ച് തുടങ്ങാൻ എന്ന് പറയുന്നത്. അത് ശരിയാണെങ്കിൽ മാത്രമേ ബാക്കിയെല്ലാം ശരിയാവുകയുള്ളൂ. ഒരു ദിവസം നമ്മൾ ആരംഭിക്കുന്ന ശുഭാരംഭം കുറിക്കുന്ന ഇടമാണ് വീടിൻ്റെ bedroom എന്ന് പറയുന്നത്. ആ ബെഡ്റൂമിൽ ദോഷങ്ങൾ നിലനിന്ന് കഴിഞ്ഞാൽ, ചില വസ്തുക്കൾ ഇരുന്നാൽ ആ വീട്ടിൽ ഈ പറയുന്ന ദോഷങ്ങളൊക്കെ വിട്ടൊഴിയാതെ വരും എന്നുള്ളതാണ്. അപ്പൊ വെക്കാൻ പാടില്ലാത്ത വസ്തുക്കളുണ്ടെങ്കിൽ ആദ്യമേ അത് അവിടുന്ന് എടുക്കാൻ പറയും. അതുപോലെ തന്നെ വളരെ ശുഭകരമായിട്ട് ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു വസ്തു ബെഡ്റൂമിൽ വെക്കാനും പറയുന്നതാണ്. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങളുടെ വീടിൻ്റെ ബെഡ്റൂമിൽ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും സൗഭാഗ്യം കൊണ്ടുവരുന്ന, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തുന്ന ഒരു വസ്തുവും അത് വെക്കേണ്ട രീതിയുമാണ്. ഏത് സാധാരണക്കാരനും വെക്കാൻ പറ്റുന്ന കാര്യമാണിത്. ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ ബെഡ്റൂമിൽ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ബെഡ്റൂമിൽ നിന്ന് എടുത്ത് മാറ്റുകയും ചെയ്യണം എന്നുള്ളതാണ്. കാരണം ബെഡ്റൂമിൽ വെക്കാൻ പാടില്ലാത്ത വസ്തുക്കളെ ഞാനിവിടെ കൃത്യമായിട്ട് പറയുന്നതാണ്. അപ്പം നമ്മളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ആദ്യത്തെ ഭാഗമെന്നോണം ഇന്നത്തെ ഈ ഒരു അധ്യായം നിങ്ങൾക്ക് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലോ ബെഡ്റൂമിലോ ഈ പറയുന്ന കാര്യങ്ങൾ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മാറ്റുക. ഞാൻ പറയുന്ന വസ്തു വാങ്ങി വെക്കാവുന്നതുമാണ്.
ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വീടിൻ്റെ ബെഡ്റൂമിൽ നമുക്ക് ധനവളർച്ച ഉണ്ടാകാനും ജീവിത വിജയമുണ്ടാകാനും മക്കൾക്ക് ഉയർച്ച ഉണ്ടാകാനും സാമ്പത്തിക വിജയം കൈവരിക്കാനും കടങ്ങൾ തീരാനും മനസ്സമാധാനം ഉണ്ടാകാനും, എല്ലാത്തിലും പ്രധാനമാണ് മനസ്സമാധാനം എന്ന് പറയുന്നത്, ഉണ്ടാകാനുമായിട്ട് വെക്കേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത് ഒരു ലോഹത്തിൽ തീർത്ത ആമയുടെ, ലോഹം എന്ന് പറയുമ്പോൾ അത് പിച്ചളയാവാം, ബ്രോൺസ് ആകാം, അതല്ല എന്നുണ്ടെങ്കിൽ സ്വർണ്ണ നിറം പൂശിയ മറ്റേതെങ്കിലും ലോഹങ്ങളിൽ ഉണ്ടാക്കിയതാകാം. അത്തരത്തിൽ ലോഹത്തിൽ തീർത്ത ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ഒരു ആമയുടെ ചെറിയൊരു വിഗ്രഹമാണ്. ഒരുപാട് വലുതൊന്നും വേണ്ട, 200 രൂപയിൽ താഴെ ആവുള്ളൂ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ മറ്റും ഇത് വാങ്ങാൻ സാധിക്കും. പല ഓൺലൈൻ കാര്യങ്ങളിലും ഇത് കൊടുത്തിട്ടുണ്ട്, വാങ്ങാവുന്നതാണ്. 200 രൂപയിൽ താഴെ ആവുള്ളൂ, ഒരുപാട് വലുതൊന്നും വേണ്ട, ഒരു ചെറുത് മതി. അത് വാങ്ങി ഒരു താലത്തിൽ, അതായത് താലത്തോടു കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. ഈ താലത്തിൽ നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിൽ വെക്കുക. ബെഡ്റൂമിൽ വെക്കുന്ന സമയത്ത് എപ്പോഴും ഈ ആമയുടെ തല വടക്കോട്ടിരിക്കണം എന്നുള്ളതാണ്. ആമയുടെ തല വടക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന രീതിയിൽ വേണം ഇത് വെക്കാൻ. എപ്പോഴും ഈ താലത്തിൽ വേണം വെക്കാനായിട്ട്. ഇത് വാങ്ങിക്കൊണ്ട് വന്ന് കുറച്ച് തുളസി തീർത്ഥത്തിൽ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് തുടച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമിൽ വെക്കാവുന്നതാണ്. വെക്കുന്ന സമയത്ത് രാവിലെ ഉറക്കമെഴുന്നേൽക്കുന്ന സമയത്ത് കാണുകയും കിടക്കാൻ പോകുന്ന സമയത്ത് കാണുകയും ചെയ്യുന്ന രീതിയിൽ വെച്ചാൽ ഏറ്റവും ഉചിതമായിരിക്കും. ബുധൻ, വെള്ളി, വ്യാഴം, ഞായർ ഈ 4 ദിവസങ്ങളാണ് ഇത് വാങ്ങാനായിട്ട് ഏറ്റവും ഉത്തമം. ബുധൻ, വെള്ളി, വ്യാഴം, ഞായർ 4 ദിവസങ്ങൾ. ഈ 4 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഇത് കടയിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ ഇത് ഓർഡർ ചെയ്ത് ഇത് വരുത്തിക്കാവുന്നതാണ്. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് വളരെ മനോഹരമായിട്ട് കഴുകി വൃത്തിയാക്കി ഇത് നിങ്ങളുടെ ബെഡ്റൂമിൽ പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ സാമ്പത്തിക വളർച്ചയുണ്ടാകും, ജീവിത വിജയം നിങ്ങളെ തേടി വരും. ഇതിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച വന്ന് നിറയുന്നതാണ്. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന ഒരു വിഗ്രഹം വെക്കുക എന്ന് പറയുന്നത്. മറ്റു ദൈവങ്ങളുടെയോ മറ്റും കാര്യങ്ങളല്ല വെക്കാൻ പറയുന്നത്, അതൊന്നും വെക്കാൻ പാടില്ല. ഇത് വാസ്തുപ്രകാരം വെക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്ന കാര്യമാണ്. അതേസമയം ബെഡ്റൂമിൽ ഒരിക്കലും മറ്റു ദൈവങ്ങളുടെ പടം വെക്കരുത് എന്നുള്ളതാണ്. പലരും കൃഷ്ണ ഭഗവാന്റെയും ശിവഭഗവാന്റെയൊക്കെ പടങ്ങൾ, അതായത് വല്ലാത്ത ഒരു ഭക്തി മൂത്തിട്ട് അത് ഈ പറയുന്ന ബെഡ്റൂമിൽ വെക്കാറുണ്ട്. അങ്ങനെ വെക്കുന്നത് തെറ്റാണ്, ദോഷമാണ്, വളരെയധികം ദോഷഫലങ്ങളായിരിക്കും. നമ്മൾ ഗുണമെന്ന് കരുതി വെക്കുന്നത് നമുക്ക് ദോഷമായിട്ട് വന്ന് ഭവിക്കും. അതുകൊണ്ട് ഈശ്വരന്മാരുടെ ചിത്രം ഒരിക്കലും ബെഡ്റൂമിൽ വെക്കരുത്. ഇനി അഥവാ വെക്കണമെന്നുണ്ടെങ്കിൽ പ്രേമസ്വരൂപരായ രാധാകൃഷ്ണന്മാരുടെ ചിത്രം മാത്രം ബെഡ്റൂമിൽ വെക്കുക. അതും വിവാഹിതരായ സ്ത്രീയും പുരുഷനും താമസിക്കുന്ന വീടുകളിൽ ബെഡ്റൂമിൽ രാധാകൃഷ്ണ ചിത്രം വെക്കുന്നത് നല്ലതാണ്. അതല്ലാതെ ഒരു ദൈവത്തിൻ്റെയും ചിത്രം ബെഡ്റൂമിൽ വെക്കരുത്.
bedroom ഇൽ ഒരു കാരണവശാലും ചെരുപ്പ് സൂക്ഷിക്കരുത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, വീട്ടിലിടുന്ന ചെരുപ്പൊക്കെ രാത്രി കിടക്കുന്നതിന് മുമ്പ് വന്ന് bedroom ഇൽ ഊരിയിടും. bedroom ഇന് പുറത്ത് വേണം അങ്ങനെ വീട്ടിനകത്തിടുന്ന ചെരുപ്പുണ്ടെങ്കിൽ പോലും ഇടാനായിട്ട്. മറ്റൊരു ചെരുപ്പുകളും bedroom ഇലോ കട്ടിലിൻ്റെ അടിയിലോ കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. വളരെ വലിയ ദോഷമാണ്. നമ്മൾ അപകടത്തെയും ദോഷത്തെയും വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ഒരിക്കലും ജലമൊഴുകുന്ന ചിത്രങ്ങൾ, പുഴയുടെ, അരുവിയുടെ, നദിയുടെ അത്തരത്തിലുള്ള സീനറിയോ ചിത്രങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ മതിലിലോ ഭിത്തിയിലോ ഒന്നും അത്തരത്തിൽ തൂക്കാൻ പാടില്ല. bedroom ഇൽ ഒരു കാരണവശാലും വെക്കരുത്. നമ്മളുടെ ധനം ഒഴുകിപ്പോകും എന്നുള്ളതാണ്. ധനം അലിഞ്ഞില്ലാതെയാകും, കയ്യിൽ വരുന്നത് വെള്ളം പോലെ തീർന്നു പോകുമെന്ന് പറയത്തില്ലേ, ആ അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ അക്വേറിയം, വാട്ടർ ഫൗണ്ടെയിനുകൾ, അത്തരത്തിലുള്ള ചില അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും bedroom ഇൽ വെക്കരുത്. ഉണങ്ങിയ പൂക്കൾ, കരിഞ്ഞ ഇലകൾ, ഇതൊന്നും വെക്കാൻ പാടില്ല. രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കട്ടിലിരിക്കുന്ന സമയത്ത് നമ്മളുടെ മുഖം, ശരീരം കാണത്തക്ക രീതിയിൽ കണ്ണാടി വെക്കുന്നതും ദോഷമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കിടന്നുകൊണ്ട് നമ്മളെ തന്നെ സ്വയം കാണുന്ന രീതിയിൽ കണ്ണാടിയോ കണ്ണാടി അലമാരിയോ bedroom ഇൽ വെക്കരുത്. അത് ദോഷമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഒപ്പം തല വെച്ച് കിടക്കുന്നത് തെക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് തല വെച്ച് കിടക്കുക. കട്ടിൽ അതിനനുസരിച്ച് പൊസിഷൻ ചെയ്യുക. അതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഒന്നുകിൽ കിടക്കുന്നത് കിഴക്കോട്ട് തലവെച്ചാകാം, നല്ലതാണ്. അല്ലെങ്കിൽ തെക്കോട്ട്. ഒരിക്കലും വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ തലവെച്ച് കിടക്കരുത്, അതും ദോഷമാണ്. ഇത്രയും കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ bedroom ഇൽ ഒന്ന് ഉറപ്പ് വരുത്തൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം തനിയെ വരും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങളും മാറി നിൽക്കും. ഉയർച്ചയും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നിങ്ങളെ തേടി വരും. എല്ലാം നന്നായി വരുന്നതായിരിക്കും. ഇത്രയും കാര്യം ഒന്ന് ചെയ്തു നോക്കണേ, ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.